നമസ്കാരം. പോർച്ചുഗലിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന മുന്നേറ്റ നിര താരം Tiago Alves കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തെ നമുക്ക് മാച്ച് ഡേ സ്ക്വാഡിലൊന്നും കാണാൻ സാധിച്ചിരുന്നില്ല. മത്സരത്തിനായിട്ട് ടീമിനോടൊപ്പം Tiago Alves ട്രാവൽ ചെയ്തിരുന്നുവെങ്കിലും മാച്ച് ഡേ സ്ക്വാഡിൽ അദ്ദേഹത്തിന്റെ പേര് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണ് താരത്തെ മാച്ച് ഡേ സ്ക്വാഡിൽ ഉൾപ്പെടുത്താത്തത് എന്ന കാര്യത്തിൽ വ്യക്തത പുറത്തേക്ക് വരികയും ചെയ്തു. മത്സരത്തിന് മുമ്പുള്ള ട്രെയിനിങ് സെക്ഷനിൽ താരം വഴുതി വീണു എന്നും മുൻകരുതൽ എന്ന നിലയിൽ താരത്തെ രാജസ്ഥാനെതിരെ കളിപ്പിക്കാൻ അനുവദിച്ചില്ല എന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നത്. സോ തിയാഗോ ആൽവസിന് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. താരം മത്സരത്തിനായിട്ട് നിലവിൽ സജ്ജനാണ്. അടുത്ത മത്സരത്തിൽ താരത്തെ നമുക്ക് സ്റ്റാർട്ടിംഗ് ഇലവനിലോ അതല്ലെങ്കിൽ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറായിട്ടോ കളിക്കളത്തിലേക്ക് നമുക്ക് തിയാഗോ ആൽവസിനെ പ്രതീക്ഷിക്കാം. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ തന്നെ നിർണായകമായ 3 പോയിന്റ് സ്വന്തമാക്കിയ ബ്ലാസ്റ്റേഴ്സിന് വരാനിരിക്കുന്ന മത്സരങ്ങളും അതിനിർണായകമാണ്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.